അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്ത് തൗബയിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലാ അലല്ലദീന ഇദാ മാ അതൗക ലിതഹ്മിലഹും ഖുൽത ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി ഖുൽത ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി തവല്ലൗ വഅഅയ്യുനുഹും തഫീദു മിനദ്ദംഇ ഹസനൻ അല്ലാ യജിദൂ മാ യുൻഫിഖൂൻ. വലാ അലല്ലദീന, ഒരു വിഭാഗത്തിൻ്റെ മേലും കുറ്റമില്ല. ഇദാ മാ അതൗക, അവർ താങ്കളുടെ അടുക്കൽ വന്നപ്പോൾ, ലി തഹ്മിലഹും, താങ്കൾ അവർക്ക് വാഹനമൊരുക്കി കൊടുക്കുന്നതിന്, തബൂക്കിലേക്ക് യാത്ര പോകാൻ വാഹനമൊരുക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങയുടെ അടുക്കൽ വന്നവരുടെ മേലും കുറ്റമില്ല. ഖുൽത, താങ്കൾ പറഞ്ഞു, ലാ അജിദു, എനിക്ക് സാധിക്കുന്നില്ല, മാ അഹ്മിലുക്കും അലൈഹി, നിങ്ങൾക്ക് വാഹനമൊരുക്കി തരാൻ. തവല്ലൗ, അവർ പിന്തിരിഞ്ഞു പോയി. വ അഅ്യുനുഹും, അവരുടെ കണ്ണുകൾ, തഫീലു, ഒഴുകുന്നു, മിനദ്ദംഇ, കണ്ണുനീരിൽ നിന്ന്, ഹസനൻ, ദുഃഖ ദുഃഖം കാരണം, അല്ലാ യജിദു, അവർക്ക് കണ്ടെത്താൻ കഴിയാത്തതിനാൽ, മാ യുൻഫിഖൂൻ, അവർക്ക് ചെലവഴിക്കാനുള്ളത്. ഒന്നുകൂടെ അർത്ഥം പറയാം. വലാ അലല്ലദീന ഇദാ മാ അതൗക, അങ്ങയുടെ അടുക്കൽ വന്നവരുടെ മേലും കുറ്റമില്ല, ലി തഹ്മിലഹും, അങ്ങ് അവർക്ക് വാഹനമൊരുക്കി കൊടുക്കുന്നതിന്. ഖുൽത, അപ്പോൾ താങ്കൾ പറഞ്ഞു, ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി, നിങ്ങൾക്ക് വാഹനമൊരുക്കി തരാൻ ആവശ്യമായ കാര്യം അഥവാ സാമ്പത്തിക ശേഷി ഇവിടെയില്ല, എന്നെക്കൊണ്ട് ഇപ്പോൾ സാധിക്കുകയില്ല. മാ അഹ്മിലുക്കും, ലാ അജിദു, ഞാൻ കണ്ടെത്തുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല, അഥവാ നിങ്ങൾക്ക് വാഹനമൊരുക്കി തരുന്നതിനാവശ്യമായ സമ്പത്ത് സൗകര്യം ഇപ്പോൾ ഇവിടെയില്ല, വാഹനവുമില്ല, അതിന് ഒരുക്കാൻ വേണ്ട പണവുമില്ല. തവല്ലൗ, അപ്പോൾ അങ്ങനെ വന്ന ആൾക്കാർ പിന്തിരിഞ്ഞു പോയി. വ അഅീനുഹും തഫീദു മിനദ്ദംഇ, അവർ കരയുന്നുണ്ടായിരുന്നു, അത് അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ട്. ഫാല യഫീദു പറഞ്ഞാൽ ഒഴുകുക എന്നാണല്ലോ. അയുൻ, അയിന് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അയുന്, കണ്ണുകൾ, ദംഅന കണ്ണുനീര്, ഹസനൻ ദുഃഖത്താൽ, ഹസനൻ എന്നും ഹുസ്നുന്നുണ്ടല്ലോ, തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരവസരം, ഒരു ഭാഗ്യം, നഷ്ടപ്പെട്ടു പോയതിലുള്ള സങ്കടമാണ് ഹസൻ. അല്ലാ യജിദു, വജദ യജിദു എന്ന കാണുക, എത്തി എത്തിപ്പിടിക്കുക, കണ്ടെത്തുക. അവർക്ക് കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ മാ യുൻഫിഖൂൻ ചെലവഴിക്കാനുള്ളത്, അഥവാ അഥവാ തങ്ങളുടെ ദാരിദ്ര്യം കൊണ്ട്, തങ്ങളുടെ സാമ്പത്തിക ശേഷിയില്ലായ്മ കൊണ്ട് യുദ്ധത്തിന് വാഹനവും ആയുധവും ഭക്ഷണവും ഒരുക്കി പുറപ്പെടാൻ കഴിയാത്തതിൻ്റെ പേരിൽ, അതാണ് അല്ലാ യജിദു മാ യുൻഫിഖൂൻ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാകും. ഇവിടെ പറഞ്ഞിട്ടുള്ള സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്കുള്ള യുദ്ധത്തിന് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ പലരും വലിയ സംഖ്യകൾ യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന നൽകുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് വാഹനമൊരുക്കുന്നുണ്ട്, ഭക്ഷണമൊരുക്കുന്നുണ്ട്, ആയുധങ്ങൾ ഒരുക്കുന്നുണ്ട്. എങ്കിലും അവസാനം കുറച്ച് പേര്, അവരുടെ എണ്ണമൊക്കെ എത്രയായിരുന്നാലും മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്രയായിരുന്നാലും പേരും പറ പറഞ്ഞിട്ടുണ്ട്. തഫ്സീറുകളിലൊക്കെ പലരുടെയും പേരുകൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും പേരുകളും എടുത്തു ചേർത്തിട്ടുണ്ട്. എത്ര പേരായിരുന്നാലും ശരി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അവർ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് തബൂക്കിന് യുദ്ധത്തിന് പോകണം, ആയതിനാവശ്യമായ വാഹനവും സൗകര്യവും ഒരുക്കിത്തരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്സഹായനായി, ഞങ്ങളെക്കൊണ്ട് സാധ്യ എന്നെക്കൊണ്ട് സാധ്യമല്ല, കാരണം അതിന് വാഹനം ഇവിടെയില്ല, വാഹനം വാങ്ങിത്തരാൻ പണവുമില്ല, പിന്നെ എന്തു ചെയ്യും, നിങ്ങൾ മടങ്ങി പോകേണ്ടി വരും. അപ്പം അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയാണ് ഇത്. ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി, എല്ലാം അതിൽ പറ്റൂ, നിങ്ങളെ വാഹനം കയറ്റി അയക്കാൻ ആവശ്യമായത് കാണാൻ എനിക്ക് സാധിക്കുന്നില്ല, കണ്ടെത്താൻ എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. തവല്ലൗ, അത് കേട്ടപ്പോൾ അവർ പിന്തിരിഞ്ഞു പോകുക. തവല്ല വ അഅ്യുനുഹും തഫീദു മിനദ്ദംഇ, അവർ കരയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. മുൻ സൂക്തങ്ങളിൽ, കഴിഞ്ഞ സൂക്തത്തിലും ഇത് പറഞ്ഞു. അതിൽ പറഞ്ഞിട്ടുള്ളത് ദുർബലർ, സ്ത്രീകൾ, കുട്ടികൾ, അവശരൊക്കെയാണ്. പിന്നെ രോഗികൾ, അവർക്ക് കുറ്റമില്ല എന്ന് പറഞ്ഞു. കാരണം അവർക്ക് പോകാൻ ഇളവ് അള്ളാഹ് തന്നെ നൽകിയതാണ്. അതിൻ്റെ മുമ്പത്തെ ആയത്തിൽ ഓരോ കാരണം പറഞ്ഞ് സൗകര്യമുണ്ടായിട്ടും വാഹനമുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും പോകാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇവിടെ ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ സൂക്തത്തിൽ പറഞ്ഞിട്ടുള്ളത് ആരോഗ്യമുണ്ട്, സൗകര്യമില്ല. സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ പോകാനുള്ള പണമില്ല, വാഹനമൊരുക്കണം, ആയുധമൊരുക്കണം, ഭക്ഷണമൊരുക്കണം. അതിനൊന്നും നോക്കിയിട്ട് ഒരു വഴിയും കാണില്ല. അവസാനം അവർ യുദ്ധത്തിന് തയ്യാറാണ്, പോകാനും റെഡിയാണ്, ഒഴിഞ്ഞു മാറാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരവരുടെ നേതാവിൻ്റെ അടുക്കലേക്ക് വരികയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക്. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് യുദ്ധത്തിന് പോകണം. ഒന്ന് ആലോചിച്ച് നോക്കി, യുദ്ധമെന്ന് പറയുന്നത് അത്ര സുഖകരമായൊരു ഏർപ്പാടല്ലല്ലോ. ഒന്നുകിൽ പരിക്കേൽക്കും, അല്ലെങ്കിൽ കൊല്ലപ്പെടും.
മരിക്കേണ്ടി വരും. എന്നിട്ട് അവർ പോവുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിൻ്റെ ആഹ്വാനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആഹ്വാനം, പോകാൻ റെഡിയാണ്, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് മടങ്ങിയെന്ന അൽ ബുക്കാഊന എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഇവരാണ്. ബക്ക എന്ന് പറഞ്ഞാൽ കരഞ്ഞു, ബാക്കി പറഞ്ഞാൽ കരയുന്നവർ, ബുക്കാ എന്ന് പറഞ്ഞാൽ ഒരുപാട് കരയുന്നവർ, ബുക്കാഊ എന്ന് പറഞ്ഞാൽ കരയുന്നവർ എന്നാണ് വാക്കിനർത്ഥം. ഒരുപാട് കരയാണ് അവർ. എന്തിനാണ് കരയണത്? രക്തസാക്ഷികളാകാൻ ഒരവസരം മുമ്പിൽ വന്നിട്ട് ആ യുദ്ധക്കളത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്ന സങ്കടത്താൽ. ഈമാനിൻ്റെ കരുത്ത് എന്നല്ലാതെ എന്താ പറയുക? അതാണ് പ്രിയമുള്ളവരെ, ദുന്യാവിനേക്കാൾ പരലോകത്തിന് വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, അല്ലേ? പരലോകമാണ് ഖൈറ് എന്നും ശേഷിക്കുന്നതും. നമ്മൾ ആയലയിൽ, സൂറത്തുൽ ആയലയിൽ മിക്കവാറും ഓതാറുള്ളതാണല്ലോ. ഇതാണതിൻ്റെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ അവസരം കിട്ടിയിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതല്ല സാമർഥ്യം, അതിൽ തൻ്റെ പങ്ക് നിർവഹിക്കാൻ മുന്നിട്ടിറങ്ങുന്നതാണ് സാമർഥ്യം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം. ലാ അലല്ലദീന, ഒരു വിഭാഗത്തിൻ്റെ മേലും കുറ്റമില്ല. മുൻ സൂക്തത്തിലേക്കാണ് ലാ യജിദൂന മാ യുൻഫിഖൂന ഹറജുൻ എന്നാണ്. ലൈസ അലൽ ളുഅഫാ എന്ന് തുടങ്ങിയിട്ട് മുമ്പത്തായിരത്തി തൊണ്ണൂറ്റി ഒന്ന് അതിൻ്റെ തുടർച്ച തന്നെയാണിത്. വലാ അലല്ലദീന, ഒരു വിഭാഗത്തിൻ്റെ മേലും കുറ്റമില്ല. ഇദാ മാ അതൗക, അവർ താങ്കളുടെ അടുക്കൽ വന്നപ്പോൾ, ലി തഹ്മിലഹും, താങ്കൾ അവരെ വാഹനം താങ്കൾ അവർക്ക് വാഹനമൊരുക്കി കൊടുക്കുന്നതിന് വേണ്ടി. ഖുൽത, അപ്പോൾ താങ്കൾ പറഞ്ഞു, ലാ അജിദു, എനിക്ക് കണ്ടെത്തുന്ന കണ്ടെത്തുക സാധ്യമാകുന്നില്ല, മാ അഹ്മിലുക്കും അലൈഹി, നിങ്ങൾക്ക് ആവശ്യമായ വാഹനമൊരുക്കിത്തരാൻ. തവല്ലവ്, അവർ പിന്തിരിഞ്ഞു പോയി. വ അഅ്യുനുഹും തഫീളു മിനദ്ദംഇ, അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. ഹസനൻ, ദുഃഖം കാരണം, ദുഃഖം കാരണം. ഇവരെ സംബന്ധിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിൽ നിന്ന് മടങ്ങി വരുമ്പോൾ സഹാബികളോട് പറഞ്ഞത്, ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും മദീനയിലുണ്ട്, നിങ്ങൾ സഞ്ചരിച്ച വഴിദൂരമൊക്കെ അവർ വഴിദൂരമൊന്നും അവർ സഞ്ചരിച്ചിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് ഉള്ള അതേ പ്രതിഫലം അവർക്കുമുണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോ കാലടി വെക്കുമ്പോഴും അതിനുള്ള പ്രതിഫലം അവർക്കും കിട്ടും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ഭുതത്തോടെ അവർ ചോദിക്കുകയാണ്, എന്താണ് അള്ളാഹിൻ്റെ റസൂൽ അങ്ങനെ, അവർ മദീനയിലല്ലേ, ഞങ്ങളെ കൂടെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ മറുപടി, അവർക്കതിന് ന്യായമായ കാരണമുണ്ടായിരുന്നു വരാതിരിക്കാൻ. ഇത്തരം ആളുകളെ സംബന്ധിച്ച അവർ വരാതിരുന്നത് അവർക്ക് മനസ്സില്ലാത്തത് കൊണ്ടല്ല, സൗകര്യം കിട്ടാത്തത് കൊണ്ടാണ് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അത്രയും അവർ ഞാൻ നേരത്തെ പറഞ്ഞു, മൂന്ന് പേരായിരുന്നു, ഏഴ് പേരായിരുന്നു, ഏഴ് അൻസാരികളിൽ നിന്നുള്ള ഏഴ് പേരായിരുന്നു. ചിലരൊക്കെ മറ്റുള്ളവരും ഉണ്ട് എന്ന ഉദ്ധരണികളൊക്കെ തഫ്സീർ ഇബ്നു കസീറിലൊക്കെ അങ്ങനെ അത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ എണ്ണമല്ല വിഷയം, അവരുടെ ആ നിലപാടാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അവരെ സംബന്ധിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ചലിക്കുന്ന ഓരോ ചലനവും, ആരോട് മടങ്ങി വരുമ്പോൾ യുദ്ധത്തിന് പോയ സഹാബികളോടാണ്, നിങ്ങൾ ശത്രുക്കളോട് പൊരുതിയതിനനുസരിച്ച്, നിങ്ങൾ സഞ്ചരിച്ചതിനനുസരിച്ച് നിങ്ങൾക്ക് നേടുന്ന പ്രതിഫലത്തിന് തുല്യം, നിങ്ങൾ നേടുന്ന പ്രതിഫലത്തിന് തുല്യമായത് അവർക്കും ഉണ്ടാകും. കാരണം എന്താ? അവർ ന്യായമായ പ്രതിബന്ധമുള്ളതിനാൽ വരാൻ ഒരു നിവൃത്തിയുമില്ലാത്തതിനാലാണ് വരാതിരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിനനുസരിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്, അള്ളാഹു തആല പ്രതിഫലം കൊടുക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയുമുണ്ടായി. വഅഅയ്യുനുഹും തഫീദു മിനദ്ദംഇ ഹസനൻ അല്ലാ യജിദു, അവർക്ക് കണ്ടെത്താൻ സാധ്യമാകാത്തതിനാൽ മാ യുൻഫിഖൂൻ, അവർക്ക് ചെലവഴിക്കാനുള്ളത്. കാര്യം വ്യക്തമായിട്ടുണ്ടായിരിക്കുമല്ലോ. ഞാൻ രണ്ടും മൂന്നും നാലും ഒക്കെ പ്രാവശ്യം അർത്ഥം പറയുന്നത് ഇനിയും നമുക്കത് ഓതുമ്പോൾ മുസഹഫ് നോക്കി ഓതിയാൽ അർത്ഥം മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്, കാര്യം ആശയം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ലഭിക്കുന്ന അവസരം ഉപയോഗപ്പെടുത്തുക. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് ഭൗതികമായ താല്പര്യങ്ങൾക്കും മറ്റു പ്രകടനപരതകൾക്കുമൊക്കെ മുൻഗണന നൽകുന്നത് ശരിയായ നിലപാടല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ കഴിവുകളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.